P C O D ഉണ്ടെങ്കിൽ ഒഴിവാക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങൾ എന്തൊക്കെയാ നോക്കാം. നല്ല കടുപ്പമുള്ള ചായയും കോഫിയും. ഇത് രണ്ടും നമ്മുടെ സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോളിനെ ഒന്ന് എലവേറ്റ് ചെയ്യും. അതുവഴി അത് നമ്മുടെ ഓവുലേഷനെയും സ്ലീപ്പിനെയും ഡിസ്ട്രപ്റ്റ് ചെയ്യും. സോ ഇത് രണ്ടും അവോയ്ഡ് ചെയ്യുക. ഇനി ചായ കുടിച്ചേ പറ്റൂ എന്ന് വളരെ നിർബന്ധമാണെങ്കിൽ വളരെ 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 കടുപ്പം കുറച്ചിട്ട് ചായ എടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കോഫി കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം. വൈറ്റ് റൈസ്, നന്നായി പ്രോസസ്സ് ചെയ്ത് വരുന്ന വൈറ്റ് റൈസ്, മട്ടരി ഉപയോഗിക്കാം, റെഡ് റൈസ് ഉപയോഗിക്കാം, നമ്മുടെ ബ്രൗൺ റൈസ് ഉപയോഗിക്കാം, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വൈറ്റ് റൈസ് അവോയ്ഡ് ചെയ്യുക, മൈദ അവോയ്ഡ് ചെയ്യുക, വൈറ്റ് ബ്രെഡ് അവോയ്ഡ് ചെയ്യുക, ബേക്കറി ഐറ്റംസ് അവോയ്ഡ് ചെയ്യുക, കോൺഫ്ലേക്സ് അവോയ്ഡ് ചെയ്യുക, പാസ്ത, ഇൻസ്റ്റന്റ് നൂഡിൽസ് ഇതെല്ലാം അവോയ്ഡ് ചെയ്യുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഭക്ഷണങ്ങളെല്ലാം നമുക്ക് ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കും. അതുവഴി നമ്മുടെ പി സി ഒ ഡിന്റെ ചില സിംറ്റംസ് ഇല്ലേ, നമ്മുടെ ആക്നെ ആയിക്കോട്ടെ, ഇല്ല ഫാറ്റ് സ്റ്റോറേജ്, ഇതെല്ലാം വേസ്റ്റ് ആക്കും. ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. ഈ റിഫൈൻഡ് ഷുഗർ മാത്രമല്ല, ഷുഗറി ഫുഡ് എല്ലാം തന്നെ ഒഴിവാക്കണം. അതായത് നമ്മുടെ ചോക്ലേറ്റ്, ക്യാൻഡീസ്, കേക്ക്സ്, പേസ്ട്രീസ് ഇതെല്ലാം ഒഴിവാക്കണം. കൂടാതെ ഷുഗറി ഡ്രിങ്ക്സ് ഉണ്ടാവില്ലേ, അതായത് കൊക്കോകോള, പാക്കേജിൽ വരുന്ന ഫ്രൂട്ട് ജ്യൂസസ്, ഇതെല്ലാം അവോയ്ഡ് ചെയ്യണം. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ലീഡ് ചെയ്യുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്കാണ്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് പി സി ഒ ഡിന്റെ ഒരു റൂട്ട് കോസ് ആണ്. So sugar and sugary food എല്ലാം അവോയ്ഡ് ചെയ്യണം. ഇനി ഡയറി ഫുഡ്, ഈ പാലും പാലുൽപ്പന്നങ്ങളും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടതല്ല കേട്ടോ, അത് അമിതമായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കണം. ഫുൾ ഫാറ്റ് മിൽക്ക്, പനീർ, നമ്മുടെ ചീസ്, തൈര്, ഇതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനല്ല, പക്ഷെ അമിതമായിട്ട് കഴിക്കരുത്. പ്രത്യേകിച്ച് നമുക്ക് ഈ ആക്നെയൊക്കെ വളരെ കൂടുതലായിട്ടിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ ഇതെല്ലാം മാക്സിമം കട്ട് ഡൗൺ ചെയ്യാൻ ശ്രമിക്കുക. ചില സ്ത്രീകൾക്ക് ഈ തൈര് എടുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ടോൺഡ് മിൽക്ക് എടുക്കുന്നത് കൊണ്ടോ ഒന്നും ഈ ആക്നെ പ്രശ്നത്തിന് ട്രിഗർ ചെയ്യാറില്ല. അങ്ങനെയുള്ളവർക്ക് അത് ഓക്കെയാണ്. അതായത് ലിസൺ ടു your body. ഇനി junk food, pizza, burgers, chips, instant ആയിട്ട് വരുന്ന നമ്മുടെ ഡെസേർട്സ് അല്ലെങ്കിൽ ഫ്ലേവേർഡ് യോഗേർട്സ്, ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. ഇതെല്ലാം നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അതുവഴി പി സി ഒ ഡിന്റെ സിംറ്റംസ് എല്ലാം വേസ്റ്റ് ആക്കും. ഇനി ഇതെല്ലാം ഒഴിവാക്കിയിട്ട് എന്ത് കഴിക്കും എന്നൊരു സംശയം ഉണ്ടെങ്കിൽ let's focus on whole grain. അതായത് ഓട്സ്, മില്ലറ്റ്സ്, കീൻവ, നമ്മുടെ ഞാൻ ആദ്യം പറഞ്ഞ ബ്രൗൺ റൈസ്, റെഡ് റൈസ്, ഇതെല്ലാം നല്ല ഓപ്ഷൻസ് ആണ്. അതേപോലെ തന്നെ ലീൻ പ്രോട്ടീൻ, നമ്മുടെ എഗ്സ്, ഫിഷ്, നമ്മുടെ പരിപ്പ്, ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. ഇനി ഹെൽത്തി ഫാറ്റ് ആണെങ്കിലോ നമുക്ക് നട്ട്സ് കഴിക്കാം, സീഡ്സ് കഴിക്കാം, ഘീ കഴിക്കാം. ഘീ കഴിക്കുമ്പോൾ മോഡറേഷനിൽ മാത്രം കഴിക്കാം. അതേപോലെ തന്നെ ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ലോ ജി I വരുന്ന ഫ്രൂട്ട്സ് ആണ് ചൂസ് ചെയ്യേണ്ടത്. അത് നമുക്ക് പേരയ്ക്ക കഴിക്കാം, ആപ്പിൾ കഴിക്കാം, ബെറീസ് കഴിക്കാം. വെജിറ്റബിൾസിലാണെങ്കിൽ ഇലക്കറികൾ കൂടുതലായിട്ട് കഴിക്കുക, ക്യാരറ്റ്സ് കഴിക്കാം, ബീൻസ് കഴിക്കാം, പംകിൻ കഴിക്കാം. അങ്ങനെ ഒത്തിരി നല്ല ഓപ്ഷൻസ് ഉണ്ട്. പി സി ഒ ഡി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒന്നാണെന്ന് മനസ്സിലാക്കുക. ആൻഡ് ഈ വീഡിയോ യൂസ്ഫുൾ ആകുന്ന ഉറപ്പുള്ള ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കണ്ട. Thank you so much for watching. Bye.